വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരു.
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം ഫെബ്രുവരി മാസഫലമാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ജ്യോതിഷം പഠിക്കുവാനോ ജ്യോതിഷ കൺസൾട്ടേഷനോ ഒക്കെ SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ ജ്യോതിഷം പഠിക്കാൻ ജാതിയോ മതമോ പ്രായപരിധിയോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ജ്യോതിഷത്തോട് താല്പര്യമുള്ള ആർക്ക് വേണമെങ്കിലും പഠിക്കാവുന്ന ഒരു ശാസ്ത്രമാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഫെബ്രുവരി മാസം 1-ാം തീയതിയിലുള്ള ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. ഇടവൻ രാശിയിൽ വ്യാഴവും മിഥുനത്തിൽ കുജനും കന്നിയിൽ കേതുവും മകരത്തിൽ സൂര്യനും ബുധനും കുംഭത്തിൽ ശനിയും ചന്ദ്രനും മീനത്തിൽ ശുക്രനും രാഹുവും ഒക്കെയാണ് ഗ്രഹനില. തുടർന്ന് മാസമധ്യത്തോടുകൂടി സൂര്യനും ബുധനും തൊട്ടടുത്തുള്ള രാശികളിലേക്ക് സംക്രമിക്കുന്നതാണ്. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള 2.25 നക്ഷത്രക്കാർക്ക് അനുഭവിക്കാൻ പോകുന്ന ഫലങ്ങൾ വിശദീകരിച്ച് പറയാം. വീഡിയോ മുഴുവനായി കണ്ട് നിങ്ങൾക്ക് നടക്കാനിരിക്കുന്ന കാര്യങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കി പ്രവർത്തിക്കാവുന്നതാണ്. മേടം രാശിയിലുള്ള അശ്വതി, ഭരണി, കാർത്തികയുടെ ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും മേടലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ കേതുദശ, ശുക്രദശ, സൂര്യൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ കുജൻ്റെ വക്രഗതി കൊണ്ട് എല്ലാ കാര്യത്തിലും പിടിവാശിയും മുൻകോപവുമൊക്കെ ഉണ്ടാകും. അതേപോലെ തന്നെ എല്ലാ കാര്യവും ഒന്നിന് പലവട്ടമുള്ള പരിശ്രമത്തിൽ കൂടി മാത്രമേ ഫലം കിട്ടുകയുള്ളൂ. ചെറിയ കാര്യങ്ങളെ കൂടി വലുതാക്കി ചിത്രീകരിക്കും. ഏത് കാര്യവും വളരെ ധൈര്യത്തോടു കൂടി നേരിടണം എന്ന് ചിന്തിക്കും. തന്നെപ്പറ്റി ആരെന്ത് പറഞ്ഞാലും വിചാരിച്ചാലും അതൊന്നും മുഖവിലയ്ക്ക് എടുക്കുകയില്ല. തൻ്റെ വീരധീര പ്രവർത്തികളൊക്കെ മറ്റുള്ളവരോട് പറഞ്ഞുകൊണ്ടിരിക്കും. കായിക മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കും. സംസാരത്തിൽ വളരെ പക്വതയുണ്ടാകും. പറയാൻ ആഗ്രഹിക്കുന്ന വിഷയം മറ്റുള്ളവർക്ക് മനസ്സിലാകുന്ന വിധത്തിലൊക്കെ പറഞ്ഞു മനസ്സിലാക്കും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവുമൊക്കെ ഉണ്ടാകും. കുടുംബത്തിൽ വാക്കുകൾക്ക് പ്രശസ്തി ഉണ്ടാകും. ധനപരമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. ചെയ്യുന്ന പ്രവർത്തികളിൽ നിന്ന് ലാഭങ്ങളുണ്ടാകും. തൊഴിൽപരമായ ലാഭങ്ങൾ വന്നു ചേരും. വിദേശത്ത് ജോലി നോക്കാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. വിദേശത്തൊക്കെ ഉള്ളവർക്ക് തൊഴിൽപരമായ നേട്ടങ്ങളും ഉണ്ടാകും. പുതിയതായി ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി ലഭിക്കും. വയസ്സിൽ കൂടുതൽ പ്രായമുള്ളവർ സുഹൃത്തുക്കളായിട്ട് വരും. ആരോഗ്യനില തൃപ്തികരമായി കാണുന്നില്ല.
ഷോൾഡർ പെയിൻ, കൈകൾ വേദന, വയറുമായി ബന്ധപ്പെട്ട രോഗങ്ങളൊക്കെ ഉണ്ടാകാനുള്ള യോഗം കാണുന്നുണ്ട്. തൊഴിൽപരമായ കാര്യങ്ങളിൽ സംയോജിതമായി ചിന്തിച്ച് തീരുമാനങ്ങളെടുക്കും. പണം കൊടുക്കൽ വാങ്ങലൊക്കെ നല്ല നിലയിൽ നടക്കും. കടം കൊടുത്തവർക്ക് കൊടുത്ത പണം തിരിച്ചു കിട്ടും. മാതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരമായി കാണുന്നില്ല. മനചഞ്ചലം ഉണ്ടാകാനിടയുണ്ട്. മാതാവിന് വീഴ്ച ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സന്താനങ്ങളുടെ ഉയർച്ചയിലൊക്കെ സന്തോഷിക്കും. ജോലി അന്വേഷിക്കുന്ന സന്താനങ്ങൾക്ക് ജോലി ലഭിക്കും. മത്സര പരീക്ഷകളിലൊക്കെ പങ്കെടുക്കുന്ന സന്താനങ്ങൾക്ക് അവയിലൊക്കെ വിജയമുണ്ടാകും. ബുദ്ധിപരമായ നീക്കങ്ങൾ കർമ്മമേഖലയെ പുഷ്ടിപ്പെടുത്തും. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് ചില തടസ്സങ്ങളും പ്രയാസങ്ങളും ഒക്കെ നേരിട്ട ശേഷം മാത്രമേ വിവാഹം നടക്കുകയുള്ളൂ. ദമ്പതികൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനും ഇടയുണ്ട്. ചിലർക്കൊക്കെ പിരിഞ്ഞു താമസിക്കുവാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. എടുത്തുചാട്ടവും മുൻകോപവും പിടിവാശിയും നിമിത്തം അപ്രതീക്ഷിതമായി ചില പ്രശ്നങ്ങളെ നേരിടേണ്ടതായിട്ട് വരും. ഉഷ്ണസംബന്ധമായ ചില ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടാകാനും ഇടയുണ്ട്. പിതാവിൻ്റെ സ്നേഹവും സുഖവും സന്തോഷവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. പിതൃ കുടുംബത്തിലുള്ളവരുമായി നല്ല ബന്ധമുണ്ടാകും. പിതാവിൻ്റെ പൂർവികപരമായ സ്വത്തൊക്കെ കിട്ടാനുള്ള യോഗവും കാണുന്നു. ദാനധർമ്മ ചിന്തകളൊക്കെ ഉണ്ടാകും. ആത്മീയപരമായ കാര്യങ്ങൾക്കായി പണച്ചിലവുകളുണ്ടാകും. തൊഴിലിൽ പടിപ്പടിയായി ഉള്ള മുന്നേറ്റം കാണുന്നുണ്ട്. വാക്ചാതുര്യം കൊണ്ട് മേലധികാരികളുടെ പ്രശസ്തിക്ക് പാത്രമാകും. സംഘങ്ങൾ, ട്രസ്റ്റ് എന്നിവയിലൊക്കെ പ്രവർത്തിക്കുവാനുള്ള അവസരങ്ങളുണ്ടാകും. മൂത്ത സഹോദരങ്ങളും ഉറ്റമിത്രങ്ങളുമൊക്കെ സഹായിക്കും. പ്രായത്തിൽ മൂത്തവരെ ബഹുമാനിക്കുന്നത് കൊണ്ട് മറ്റുള്ളവരുടെ പ്രശംസയൊക്കെ ലഭിക്കും. മനസ്സിന് വല്ലാത്ത തൃപ്തിയുണ്ടാകും. അയന ശയന ഭോഗസുഖങ്ങളിൽ ചെറിയ തടസ്സങ്ങളൊക്കെ ഉണ്ടാകും. ചില കാര്യങ്ങളിലൊക്കെ സമാധാനമില്ലാത്ത അവസ്ഥയുണ്ടാകും. എല്ലാം ഉണ്ടെങ്കിലും ഒന്നും ഇല്ല എന്നൊരു തോന്നലൊക്കെ ഉണ്ടാകും. പൊതുവെ ഈ മാസം ഈ രാശി ലഗ്നക്കാർക്ക് സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.